ഇടവിട്ട് പറയണം, എടാ നിസ്കരിച്ചോ, എടി നിസ്കരിച്ചോ, എടാ നിസ്കരിച്ചോ, എടി നിസ്കരിച്ചോ. അത് പറയൽ ബാപ്പാന്റെ ഇമ്മാന്റെ ബാധ്യതയാണ്. അത് ഓരോ മേൽ നിർബന്ധ. ഇനിയോ 10 വയസ്സ് വരെ അത് പറയണം എന്നാ. 10 വയസ്സാകുമ്പോ രൂപം ഒന്ന് മാറ്റണം. നമ്മളൊക്കെ കുട്ടികളെ കൊണ്ട് പനി പിടിച്ചാലേ, കുട്ടികളെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയ ഡോക്ടർ ഒരു 3 ദിവസത്തിന് മരുന്ന്, ഈ 3 ദിവസത്തെ മരുന്ന് കൊടുത്തു നോക്കി, എന്നിട്ട് മാറിയില്ലെങ്കിൽ വരേണ്ടി നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാറേ. 7 വയസ്സ് മുതൽ 10 വയസ്സ് വരെ പറഞ്ഞോളണം, നിസ്കരിച്ചോ നിസ്കരിച്ചോ നിസ്കരിച്ചോ. 10 വയസ്സായിട്ടും ബാങ്കിങ്ങനെ കേൾക്കുമ്പോ നിങ്ങളുടെ കുട്ടിയിൽ നമസ്കാരത്തിന്റെ ഒരടയാളവും കാണുന്നില്ലെങ്കിൽ, നമസ്കരിക്കാനുള്ള ഒരുക്കമോ നമസ്കാരത്തിന് പോകുന്നതോ കാണുന്നില്ലെങ്കിൽ പിന്നെ ചികിത്സയിലൊരു മാറ്റം, ഗുളിക നിർത്തി ഇഞ്ചക്ഷൻ നല്ല അടിക്കണം എന്നാ. വദ്രിബൂഹും അലൈഹാ. ആ നമസ്കാരത്തിന്റെ പേരിൽ നിങ്ങൾ അവരെ അടിക്കണം. അവർക്ക് 10 വയസ്സാകുന്നത് വരെ. 10 വയസ്സായാൽ നിങ്ങൾ അവരെ അടിക്കണം എന്നാ. 10 വയസ്സായ ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ നിസ്കരിക്കാത്ത കുട്ടിയായിട്ടുണ്ടെങ്കിലേ ഓനെ അടിച്ച് നിസ്കരിപ്പിക്കേണ്ട ചുമതല മാതാപിതാക്കളുടെ. ഒരു കുട്ടിനെ ഏതെങ്കിലും കാര്യത്തിന് അടിച്ചാൽ അള്ളാന്റെ നിന്ന് കൂലി കിട്ടുമെങ്കിലേ, അത് A+ കിട്ടാത്തതിന്റെ പേരിൽ അടിച്ചാലല്ല, കുപ്പായത്തിൽ ചളിയാക്കിയതിന്റെ പേരിൽ അടിച്ചാൽ കൂലി കിട്ടൂല. പക്ഷേ നിസ്കരിക്കാൻ മടിയുള്ള ഒരു കുട്ടി നമ്മുടെ വീട്ടിലുണ്ടായിരിക്കെ അവനെ നിസ്കരിപ്പിക്കാൻ വേണ്ടി ഒരു ഉമ്മയോ ബാപ്പയോ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ അടിക്ക് പടച്ച റബ്ബിന്റെ അടുക്കൽ കൂലിയുണ്ട് ആ മാതാപിതാക്കൾക്ക്. കാരണം അത് അള്ളാഹുവിന്റെ ഹബീബിന്റെ കൽപ്പനയാണ്. അല്ലേ? എന്താ അതിന്റെ ഗൗരവല്ലേ? 7 വയസ്സുള്ള ഒരു കുട്ടി നമ്മളെ വീട്ടിലുണ്ടെങ്കിലേ ഓൻ 5 നേരം നിസ്കരിച്ചോളണം. 10 വയസ്സായാൽ ഒന്നുകൂടി അതിന്റെ ഗൗരവം കൂടുകയാണ്, അവൻ നിസ്കരിച്ചോളണം. നിങ്ങൾക്കറിയാലോ, സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ അള്ളാഹു വഹി കൊടുത്തത് എങ്ങനെയാണ്? വഹീന് കുറെ രൂപമുണ്ടല്ലേ? ചിലപ്പോ ജിബ്രീൽ വരും, ചിലപ്പോ ആകാശത്തുനിന്ന് ഒരു അശരീരിയായിട്ട് വഹി വരും, ചിലപ്പോ ഒരു മണിയടിക്കുന്ന ശബ്ദം പോലെ വഹി വരും, ചിലപ്പോ സ്വപ്നത്തിലായിട്ട് വഹി വരും. വഹി പല രൂപത്തിലാ വരിക. എന്നാൽ നിസ്കാരം നിർബന്ധമാക്കിയ ആ കൽപ്പന പ്രവാചകൻ എങ്ങനെ കിട്ടിയത്? നിങ്ങൾക്കറിയുന്നല്ലോ ഇസ്രാ മിഅ്റാജൊക്കെ റസൂലുള്ളാഹിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് 7 ആകാശങ്ങളും കേറി അള്ളാഹുവിന്റെ മുമ്പിലെത്തുകയും അവിടെ വെച്ച് അള്ളാഹു തആല നേരിട്ട് പ്രവാചകനോട് കൽപ്പിച്ചതാ നിസ്കാരം. നമ്മുടെ മേലുദ്യോഗസ്ഥന്മാര് കീഴുദ്യോഗസ്ഥന്മാർക്ക് പലയാതി കൽപ്പന കൊടുക്കാറില്ലേ? മെയിൽ അയക്കാറുണ്ട്, ഫോൺ ചെയ്ത് പറയാറുണ്ട്. പക്ഷെ ചിലപ്പോ കണ്ടില്ലേ നിങ്ങൾ എംബസിയിലൊക്കെ പ്രശ്നം ഉണ്ടാവുമ്പോ നേരിട്ട് ഓഫീസിൽ വിളിച്ചു വരുത്തി ചില ഓർഡറുകളുണ്ട്. അത് ആ ഓർഡറിന്റെ പ്രാധാന്യ ഗൗരവ.
നമസ്കാരം എന്ന ആരാധനാ കർമ്മം ഈ ഉമ്മത്തിന് അല്ലാഹു തആല നിശ്ചയിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏഴാകാശങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിച്ചിട്ടാ, നേരിട്ടാ കൊടുത്ത് അല്ലേ? നമസ്കാരത്തിന്റെ ഗൗരവമാണ് ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സമൂഹമേ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജീവിതത്തിൽ നമ്മൾ ഉറപ്പാക്കേണ്ട ഒരു സംഗതിയാണ്, എന്റെ ജീവിതത്തിൽ ഒരു നിസ്കാരവും പാഴാവുകയില്ല. ഒരു നിസ്കാരം ഓർമ്മ വെച്ചിട്ട് ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഒരു നിസ്കാരം എനിക്ക് ഒഴിവായിട്ടില്ല എന്ന് പറയാൻ നമുക്ക് സാധിച്ചാൽ അത് പരലോകത്തെ ഒരു വലിയ വിജയമാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താ അറിയോ? നമസ്കാരം എവിടെ വെച്ചും നിസ്കരിക്കാം. ഭൂമിയിലാണോ, ആകാശത്താണോ, കടലിലാണോ, വെള്ളത്തിലാണോ, അടിയിലാണോ, പാറമ്പലാണോ, മരത്തുമ്മലാണോ, ഫ്ലൈറ്റിലാണോ, നിങ്ങൾ എവിടെയാണോ എവിടെ വെച്ച് നിസ്കരിക്കാം. അതാ നിസ്കാരത്തിന്റെ പ്രത്യേകത. മരക്കൊമ്പത്ത് കുടുങ്ങിയാൽ അവിടെ നിസ്കരിക്കാം, വെള്ളത്തിലാണെങ്കിൽ അവിടെ നിസ്കരിക്കാം, നിങ്ങൾ ട്രെയിനിലാണെങ്കിൽ ട്രെയിൻ നിസ്കരിക്കാം, ഫ്ലൈറ്റ് നിസ്കരിക്കാം, എവിടുന്ന് നിസ്കരിക്കാം, എവിടുന്ന് നിസ്കരിക്കാം. നിസ്കാരത്തിന് കുറെ നിബന്ധനകൾ ഒതുണ്ട്. പക്ഷെ ഒരാൾക്ക് ഒതു കൊടുക്കാൻ വെള്ളം കിട്ടുന്നില്ല, തയമ്മം ചെയ്യണം. തയമ്മം ചെയ്യാൻ അയാളെ രണ്ട് കൈയും ഇങ്ങനെ കെട്ടി വെച്ചേക്ക ഒരു കയറുമ്പക്ക്. ഒരാളെങ്ങനെ രണ്ട് കൈ ഒരു കയറുമ്പ കെട്ടി ഇങ്ങനെ നിർത്തിയേക്ക. ബാങ്ക് കേട്ട് നിസ്കരിക്കണം. എന്താ ചെയ്യാ? അയാൾ നിസ്കരിച്ചോളണം. അയാൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, വേണ്ട, അയാൾക്ക് ഒന്നും വേണ്ട, അയാൾ നിസ്കരിച്ചോളണം. ഇപ്പൊ ഒരാൾ രോഗിയായിട്ട് കിടക്കുകയാണ്, അയാൾ മൂത്രമൊഴിച്ചിട്ട് അയാളെ തുണിയിലൊക്കെ മൂത്രമായിട്ടുണ്ട്, അയാൾക്ക് മാറ്റി കൊടുക്കാൻ ആളില്ല, അയാൾക്ക് ഒതു എടുത്തു കൊടുക്കാൻ ആളില്ല, അയാൾക്ക് തയമ്മം ചെയ്യിക്കാൻ ആളില്ല. പക്ഷെ അയാളുടെ മനസ്സിൽ ബോധമുണ്ട്, അയാൾ നിസ്കരിച്ചോളണം, അയാൾ അതിൽ കിടന്ന് നിസ്കരിക്കണം. ഒതു ചെയ്തിട്ടുണ്ട്, തയമ്മം ചെയ്തിട്ടുണ്ട് ഞാൻ എന്ന ആ നീയത്തോടു കൂടി അയാൾ നിസ്കാരം നടത്തിക്കൊള്ളണം. നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല, അത് മാറ്റി വെക്കാൻ പറ്റൂല. ഇപ്പൊ ജയിലിലാണ് ഒരാള്, അണ്ടർവെയർ മാത്രമേ ഉള്ളൂ, തുണിയില്ല, ഒന്നുമില്ല. പോലീസുകാരോട് ചോദിച്ചു, സാറിന് തുണിയിൽ നിസ്കരിക്കാം, തരൂല അറിഞ്ഞ് എന്നാ അങ്ങനെ നിസ്കരിക്കണം. നിസ്കാരം ഒഴിവാക്കുന്ന പരിപാടിയില്ല. നിസ്കാരം ഒഴിവാക്കുക. സ്ത്രീകൾക്ക് ആർത്തവരക്തമുള്ള സമയത്ത്, പ്രസവരക്തമുള്ള സമയത്ത് അതിന്റെ ആ പരിധിക്കുള്ളിൽ അവർക്ക് നിസ്കരിക്കാം. അതിനപ്പുറത്തേക്ക് രക്തസ്രാവമോ മറ്റെന്തെങ്കിലും അസുഖങ്ങളോ ഉണ്ടെങ്കിൽ അത് നിസ്കാരത്തെ ബാധിക്കൂല. അത് കൃത്യമായി കഴുകി വൃത്തിയായി ഡ്രസ് ചെയ്ത് അവർ നിസ്കരിച്ചോളണം, അതിൽ യാതൊരു ഇളവുമില്ല. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇസ്ലാമിൽ സ്വലാത്ത് അഥവാ നിസ്കാരം എന്ന കർമ്മത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്, അതിന്റെ വലിപ്പത്തെക്കുറിച്ചാണ്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള കുട്ടികളെയൊക്കെ നമ്മളത് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളൊക്കെ കുട്ടികൾ പലരും ഞാനൊക്കെ 16,000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു പട്ടണത്തിലാണ് എന്റെ ഖുതുബ പറയുന്നത്. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ആകെപ്പാടെ 3-4 പള്ളികളുണ്ട്. ആ 4 പള്ളികളിലും കൂടിയായിട്ട് നിസ്കരിക്കാൻ വരുന്ന കുട്ടികളുടെ എണ്ണം 100 താഴെയാണ്. 12,000 മുസ്ലിം കുട്ടികൾ ഉണ്ടാവും ആ കൂട്ടത്തിൽ. പക്ഷേ ആകെ നിസ്കരിക്കാൻ വരുന്ന കുട്ടികളുടെ എണ്ണം അത്രയാ. നമ്മളൊക്കെ വീട്ടിൽ വന്നാൽ എടാ നീ ഉച്ചക്ക് ചോറ് തിന്നോ? ആ ചോറ് തിന്നിമ്മ, മുഴുവൻ തിന്നില്ലല്ലോ, പാത്രത്തിൽ ബാക്കിയാണല്ലോ. മകളോട് മകനോട്, അത് വലിയ കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ ചോദിക്കൂലേ? പക്ഷെ നിങ്ങൾ ചോദിക്കലുണ്ടോ, എടാ ഒന്ന് ളുഹ്ർ നിസ്കരിച്ചോ? നമ്മളെ കുട്ടിയോട് 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളില്ലേ, അവരോട് ചോദിക്കാറുണ്ടോ എടാ നീ നിസ്കരിച്ചിനിയോന്ന്? പലപ്പോഴും സ്കൂളുകളിൽ സൗകര്യമുണ്ട്, പുറത്ത് പള്ളികളുണ്ട്, ആ സൗകര്യം നീ അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ടാവാം. പക്ഷേ നമസ്കരിച്ചോ എന്ന ഒരു ചോദ്യം മക്കളോട് ചോദിക്കുന്നിടത്ത് പലപ്പോഴും നമ്മൾ പരാജയപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ നമസ്കാരത്തിന്റെ കാര്യത്തിൽ വലിയ അലംഭാവം കാണിക്കുന്നുണ്ട്. ഞാന് വിശുദ്ധമായ മക്കയിൽ ഹറമിൽ ഒരു ഖുതുബ കേട്ടുകൊണ്ടിരിക്കെ ആ ഖുതുബയിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കെന്താ അറിയോ? നമസ്കരിക്കാത്ത ഒരാളെ നമ്മുടെ വീട്ടിൽ വെള്ളവും ഭക്ഷണവും കൊടുത്ത് നമ്മൾ വളർത്തി വലുതാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നാളെ നരകത്തിൽ കത്താനുള്ള ഒരു വിറക് നമ്മുടെ വീട്ടിൽ നമ്മൾ വെള്ളവും വളവും നൽകി വളർത്തുന്നുണ്ട് എന്നാണ്. നരകത്തിന്റെ ഇന്ധനം എന്താണ്? പെട്രോളോ? എന്താ നരകത്തിന്റെ ഇന്ധനം? കൽക്കരിയോ? വഖൂദുഹാ, ആ നരകത്തിന്റെ ഇന്ധനം അന്നാസു വൽ ഹിജാറ, മനുഷ്യനും കല്ലുകളുമാണ്. മനുഷ്യനെ കൊണ്ടാണ് നരകം കത്തുക, കല്ലുകളെ കൊണ്ടാണ്. അപ്പൊ ആ നരകത്തിന് കത്താനുള്ള ഒരു ഇന്ധനം നമ്മളെ വീട്ടില് ചോറും കൂട്ടാനൊക്കെ കൊടുത്ത് നമ്മളങ്ങനെ വളർത്തി ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിൽ നിസ്കരിക്കാത്ത ഒരാളെ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അതാണ് എന്നാണ് അദ്ദേഹം ആ ഖുതുബയിൽ സൂചിപ്പിച്ചത്, അല്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീട് ഒരു മുസ്ലിം വീടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റണമെങ്കിൽ നമ്മുടെ വീട്ടിൽ കൃത്യമായ നമസ്കാരം ഉണ്ടായിരിക്കണം. എല്ലാവരും നിസ്കരിക്കുന്നവരാവണം. ബാപ്പയും മക്കളൊക്കെ എല്ലാവരും നിസ്കരിക്കുന്നവരാവണം. നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവരുത്. ഒന്ന്. രണ്ട്, ഈ നമസ്കാരം എന്ന സംഗതി ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു കാര്യം, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. എന്താ അർത്ഥം? നമസ്കാരം എന്നത് സത്യവിശ്വാസികൾക്ക് സമയം നിശ്ചയിക്കപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണെന്നാ. ഒരു ന്യൂസ് പേപ്പർ, ഒരു പേപ്പറിന് 10 റുപ്യ വില, 50 റുപ്യ വില. ആ ന്യൂസ് പേപ്പർ ഇന്ന് കിട്ടിയാലാണ് ഇന്നത്തെ പേപ്പർ, നാളെ കിട്ടിയാലേ പഴയതാ. പിന്നെ പേപ്പർ വിലക്ക് തൂക്കി കൊടുക്കാനേ പറ്റുള്ളൂ. നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിനൊരു സമയമുണ്ട്. ളുഹുറിന് ആരംഭിക്കുന്ന സമയമുണ്ട്, അവസാനിക്കുന്ന സമയമുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് ളുഹുർ നിസ്കരിച്ചു ഒരു ദിവസം ഒരു സമയത്ത്, പിറ്റേ ദിവസം വേറൊരു സമയത്താണ് നിസ്കരിച്ചത്.